RamuKariat മലയാള സിനിമയുടെ ഖ്യാതി കേരളത്തിൻ്റെ അതിരുകൾക്കപ്പുറത്തേക്ക് കൊണ്ടുചെന്ന സംവിധായകൻ. കലാമൂല്യവും സാമൂഹിക പ്രസക്തിയും സാങ്കേതിക തികവും ഒത്തുചേർന്ന ചലച്ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചു അദ്ദേഹം. ചെമ്മീൻ, ഏഴു രാത്രികൾ, മൂടുപടം, നെല്ല്, മായ, ദ്വീപ് തുടങ്ങിയ വ്യത്യസ്തങ്ങളായ ദൃശ്യാനുഭവങ്ങളായിരുന്നു കാര്യാട്ട് സംവിധാനം ചെയ്ത ഓരോ ചിത്രവും. തൃശ്ശൂർ ജില്ലയിലെ എങ്ങണ്ടിയൂരിൽ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച RamuKariat ചെറുപ്പത്തിലെ ആനുകാലികങ്ങളിൽ കഥയും കവിതയും എഴുതിയിരുന്നു. വിമൽ കുമാറിൻ്റെ സഹായിയായി 1953 തിരമാല എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ രാമു കാര്യാട്ടിൻ്റെ അരങ്ങേറ്റം. പിന്നീട് പി ഭാസ്കരനൊപ്പം നീലക്കുയിൽ എന്ന ചിത്രത്തിൻ്റെ സംവിധാന പങ്കാളിയായി. മലയാള സിനിമയുടെ ഗതി തിരിച്ചുവിട്ട ചിത്രമായിരുന്നു നീലക്കുയിൽ.
ദേശീയ പുരസ്കാരങ്ങളെ മലയാള മണ്ണിലേക്ക് കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട സംവിധായകനാണ് RamuKariat. അദ്ദേഹം സിനിമയെ സംബന്ധിച്ച് വളരെ ആധുനികമായി ചിന്തിച്ചു, ആധുനികമായി പ്രവർത്തിച്ചു. മലയാള സിനിമ മാറണം എന്നുള്ള തീവ്രമായ ഒരു ആഗ്രഹത്തിൻ്റെ സന്തതികളാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും തന്നെ.
സിനിമയിൽ എൻ്റെ ബന്ധങ്ങളോ എൻ്റെ ഓർമ്മകളോ ഒക്കെ പറയുകയാണെങ്കിൽ എല്ലാം എൻ്റെ കുട്ടിക്കാലവും എൻ്റെ ബാല്യകാലവും എൻ്റെ അച്ഛനമ്മയും ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഭാസ്കര മാഷായാലും വിൻസെൻ്റ് മാഷായാലും രാഘവ മാഷായാലും കാര്യാട്ട് സാറാണെങ്കിലും ഇവരൊക്കെ ഞാൻ അടുത്ത് കണ്ട് വലുതായതാണ്. അങ്ങനെയാണ് എനിക്ക് ചെമ്മീനിൽ എൻ്റെ പഞ്ചമി എന്നെ കാസ്റ്റ് ചെയ്യാനുള്ള ഒരു കാരണം അതുകൊണ്ടാണ്. ആ പ്രായത്തിൽ കറക്റ്റ് വേറെ അവർക്ക് അന്വേഷിക്കേണ്ടി പോകാം, വേറെ എവിടെ അന്വേഷിക്കേണ്ടി വന്നിട്ടില്ല.
നീലക്കുയിൽ പുതിയ ഒരു യുഗത്തിൻ്റെ ആരംഭമായിരുന്നു. അവിടെ നിന്ന് മലയാള സിനിമയുടെ ഗതി മാറുന്നുണ്ട്. ആ സിനിമ എത്രമാത്രം പുതിയതായിരുന്നോ അതുപോലെ തന്നെ പുതിയതായിരുന്നു അതിലെ ഗാനങ്ങളും. അതിൽ തീർച്ചയായിട്ടും രാമു കരിയാട്ടിൻ്റെ ഒരു സംഗീത സംസ്കാരം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. അതിൽ കോഴിക്കോട് അബ്ദുൽ ഖാദർ പാടിയ ഒരു പാട്ടുണ്ട്. അത് എങ്ങനെ നീ മറക്കും കുയിലേ എന്ന് തുടങ്ങുന്ന ഒരു ഗാനമാണ്. KL സൈഗാളിൻ്റെ ശൈലിയിൽ അബ്ദുൽ ഖാദർ പാടിയ ഈ ഗാനം മലയാളി മനസ്സിൽ ഒരു വലിയ വസന്തത്തിൻ്റെ വരവ് അറിയിക്കുക തന്നെ ചെയ്തു.
എങ്ങനെ നീ മറക്കും കുയിലേ എങ്ങനെ നീ മറക്കും?
അദ്ദേഹം ഇപ്റ്റയുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ KPSCയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ഇങ്ങനെ കലാനുഭവവും രാഷ്ട്രീയാനുഭവവും പരസ്പരം സമ്മേളിക്കുന്ന പ്രവർത്തന മണ്ഡലങ്ങളിൽ നിന്നും വരുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് അതിന് പോന്ന ഒരു സാംസ്കാരിക പരിവേഷമുണ്ടായിരുന്നു. നീലക്കുയിൽ നാം കേട്ട ജാനമ്മ ഡേവിഡിൻ്റെ ശബ്ദം മലയാളിക്ക് പുതിയ ഒരു ശ്രവ്യാനുഭവമായിരുന്നു. അവരുടെ ഒരു പാട്ടുണ്ട്, എല്ലാവരും ചൊല്ലണ് എന്നാണ് തുടങ്ങുന്നത്. ഈ എല്ലാവരും ചൊല്ലണ് എന്ന ഗാനം പിന്നീട് എല്ലാവരും പാടണ് എന്ന അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ എത്തിക്കുന്നതിൽ ജാനമ്മ ഡേവിഡിൻ്റെ പങ്ക് വളരെ വലുതാണ്.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനിന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ.
നീലക്കുയിലുള്ള മറ്റൊരു പ്രത്യേകത, അന്നത്തെ പ്രഗത്ഭരായ പാട്ടുകാർ ജാനമ്മ ഡേവിഡ്, കെ രാഘവമാഷ് പാടിയിട്ടുണ്ട് സംഗീത സംവിധായകൻ, അതുപോലെ മെഹബൂബ്, കോഴിക്കോട് അബ്ദുൽ ഖാദർ, ശാന്ത പി നായർ, ഇവരെല്ലാവരും ഈ സിനിമയിൽ പാടിയിട്ടുണ്ടെന്നുള്ളതാണ് അതിനകത്ത് ഒരു പ്രത്യേകത.
ജാനമ്മ ഡേവിഡിൻ്റെ തന്നെ സ്വരത്തിൽ നീലക്കുയിൽ എന്ന സിനിമയിൽ മറ്റൊരു ഗാനമുണ്ട്. കുയിലിനെ തേടി എന്നാണ് തുടങ്ങുന്നത്. രാഘവ മാസ്റ്ററാണ് ഇതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. ആർക്കും മൂള, അതായത് പാടുന്നവരുടെ എല്ലാം സ്വന്തമായിട്ട് മാറുന്ന ഒരു ഗാനമാണിത്.
കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര, പട്ടുക്കുപ്പായക്കാര പട്ടുക്കുപ്പായക്കാര, നിന്നോടു ഞാനൊരു കിന്നാരം ചോദിക്കാം, ഒരു കിന്നാരം ചോദിക്കാം.